ഹായ് ഹലോ ഗായ്സ്, കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ തൊടുപുഴയിലുള്ള ഒരു ഫുഡ് സ്ട്രീറ്റാണ്. ഇത് തുടങ്ങിയിട്ട് കുറേ നാളായി. എനിക്കിവിടെ പോകണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് ലേറ്റായി ഇവിടെ വരാൻ. ഫുഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ ഭക്ഷണ വിഭവങ്ങളും ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ ഇവിടെ പല ഐറ്റംസ് ഉണ്ട്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ രണ്ട് തരം ആൾക്കാരുണ്ടല്ലോ ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ള. ചിലർക്ക് നോൺ വെജ് ആയിരിക്കും, ചിലർക്ക് വെജായിരിക്കും, ചിലർക്കൊരു പർട്ടിക്കുലർ ഡിഷ് മാത്രമായിരിക്കും ഇഷ്ടം. അപ്പം ഏത് റെസ്റ്റോറൻറ്റിൽ കയറണമെന്ന് കൺഫ്യൂഷനൊക്കെ ഉള്ളവർ ഇതേ ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ട്. ബ്രോസ്റ്റ് ഉണ്ട്, ഇനി നോൺ വെജ് വേണമെങ്കിൽ അതുണ്ട്, വെജിറ്റേറിയൻ ഉണ്ട്, ജ്യൂസുണ്ട്, ഷേക്കുണ്ട്, ചായയുണ്ട്, അങ്ങനെ പല പല എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഷവർമ്മ, അൽഫാം, ബ്രോസ്റ്റ്, ദോശ ഐറ്റം, അപ്പം, കപ്പ, പൊറോട്ട, എന്താണോ നമ്മൾ കഴിക്കുന്നത് അതെല്ലാം അവിടെ കിട്ടും.
ഞങ്ങൾ അവിടെ ചെന്നിട്ട്
എന്നിട്ട് മേടിച്ചത് ഷവർമ്മയായിരുന്നു. ഷവർമ്മ മേടിച്ചു, മോമോസ് മേടിച്ചു, ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചു, പിന്നെ ജ്യൂസായിരുന്നു മേടിച്ചത്, മാംഗോ ജ്യൂസ് മേടിച്ചു, നഗറ്റ്സ് മേടിച്ചു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾ മേടിച്ചത്. പിന്നെ ലൂക്കാക്കുട്ടൻ അവിടെ ഒരു പിള്ളേരും കൂടെ വന്ന അവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്, പിള്ളേർക്ക് അവിടെ കളിക്കാം. അപ്പോൾ ലൂക്കാക്കുട്ടൻ അത് കണ്ടപ്പോൾ അവിടെ കളിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവൻ അവിടെ വിട്ടു. അവിടെ വിട്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവൻ അവിടുന്ന് പിന്നെ തിരിച്ച് പോരത്തില്ലെന്ന്. അങ്ങനെ ഞങ്ങളൊരു കുട്ടി ഈവനിങ് ഇവിടെ അവസാനിച്ചു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye bye.